ഇദ്ദേഹമാണ് എബ്രഹാം മാസ്ലോ. ഇദ്ദേഹം മനുഷ്യജീവിതത്തെ അഞ്ച് ശ്രേണികളായി, ആവശ്യങ്ങളുടെ ശ്രേണികളായി തിരിച്ചിട്ടുണ്ട്. എക്സാമിന് എബ്രഹാം മാസ്ലോയുടെ അഞ്ച് ശ്രേണികൾ നമുക്ക് ഓർഡറിൽ ഏതെങ്കിലും ഒന്ന് ചോദ്യത്തിൽ വന്നാൽ എങ്ങനെ ഓർത്തിരിക്കാം? ഈ ഗ്രാഫിൽ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളുടെ ശ്രേണി. ഒന്ന് സൈക്കോളജിക്കൽ നീഡ്സ്, അതായത് ശാ- ശാരീരിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അദ്ദേഹം ഇതിൽ മുന്നോട്ട് വെച്ചു. രണ്ടാമത് സേഫ്റ്റി നീഡ്സ്, മനുഷ്യൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടത്. മൂന്നാമത് ലവ് ആൻഡ് ബിലോങ്ങിങ്, സ്നേഹവുമായി ബന്ധപ്പെട്ടത്. ഇതിലാണ് ഫ്രണ്ട്ഷിപ്പ്, കുടുംബം തുടങ്ങിയ കുറേ കാര്യങ്ങൾ വരുന്നത്. നാലാമത് എസ്റ്റീം, ആദരവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് ആദരവ് കിട്ടുന്നതുമായി കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. അവസാനമായി പഠിപ്പിച്ചത് ആത്മസാക്ഷാത്കാരമാണ്, സെൽഫ് ആക്ച്വലൈസേഷൻ. ഈ അഞ്ച് കാര്യങ്ങളെ ഒരു കോഡിലൂടെ നമുക്ക് എങ്ങനെ ഓർത്തു വയ്ക്കാം? എബ്രഹാം മാസ്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ മാസ്ലോ ഒരു മസാല മസാല നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഒന്നാമതായി അദ്ദേഹം മുന്നോട്ട് വെച്ചത് ശാരീരിക ആവശ്യമാണല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം എന്നത്. നമ്മൾ മസാല ഭക്ഷണം കറി കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മസാല ഇല്ലാതെ ഒരു കറിക്കും ടേസ്റ്റ് ഇല്ല എന്ന് നമ്മൾ ആദ്യമായി തന്നെ മനസ്സിലാക്കി. അപ്പോൾ ഒന്നാമത്തത് മസാലയുടെ എന്താണ്? ശാരീരിക ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കറിയൊക്കെ വ- വെച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി മസാല നമ്മൾ തുറന്നു വെക്കാൻ പാടില്ല. വല്ല പല്ലിയോ പാറ്റായോ കയറി മുട്ടയിടുന്നത് കൊണ്ട് നമുക്കതിനെ സേഫ്റ്റി, സുരക്ഷയായി, സേഫായി മൂടി വെക്കണം. അപ്പോൾ രണ്ടാമത്തതും കിട്ടി. ഇനി മൂന്നാമത് എന്താണ്? നമ്മൾ ഈ വെക്കുന്ന ഭക്ഷണം, കറി എന്നത് സ്നേഹത്തോടു കൂടി പാചകം ചെയ്യുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേസമയത്ത് നമ്മൾ ദേഷ്യം പിടിച്ചാണെങ്കിൽ അത് ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ അതിൻ്റെ സൈക്കോളജി അത് തന്നെയാണ്, സ്നേഹത്തോടു കൂടി പാചകം ചെയ്യുക. അപ്പോൾ മൂന്നാമത്തത് കിട്ടി. നാലാമത്തത് വളരെ ആദരവോടുകൂടി നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? ആളുകളെ റെസ്പെക്റ്റ് ചെയ്ത് അവർക്ക് സപ്ലൈ ചെയ്യുക. ദാ ഇന്ന എടുത്തോ എന്ന് പറഞ്ഞ ഒരു മൂലയിൽ കൊണ്ട് ഇടാതെ അതിനെ വാ ഇരിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ രീതിയിൽ അതിനെ സപ്ലൈ ചെയ്യുക. അപ്പോൾ ആദരവും കിട്ടി. അപ്പോൾ കഴിക്കുന്ന ആൾ ആഹാ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ആത്മസാക്ഷാത്കാരവും ഉണ്ടാവും, സെൽഫ് ആക്ച്വലൈസേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം പഠിച്ചു.